സോറി, ഞാനിതാ എത്തിപ്പോയി സഹൃദയരെ, നമസ്കാരം.
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
നമ്മൾ നിലകൊള്ളുന്നത് സ്വതന്ത്ര ഫലസ്തീൻ എന്നുള്ളത് ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ അതൊക്കെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അവിടെ പോയി കുഴപ്പമുണ്ടാക്കി ചെറിയ പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ഇനി വെസ്റ്റ് ബാങ്ക് ഗസയും മാത്രമാണ് ബാക്കിയുള്ളത്.
ഇത് നമ്മുടെ പെണ്ണ് സുനിയല്ലേ?
ആ ഡബിൾ അമ്മയാ മാമാ സുനി.
നോക്കൂ നിങ്ങൾ, ഇപ്പൊ അടുത്ത ഏതാണ്ട് ആഴ്ചകൾക്ക് മുമ്പ് ഒരു പിന്നെ ഏഹ്, ഉടമ്പടിയുണ്ട്, കരാറുണ്ടാക്കി. ആ വെടിനിർത്തൽ കരാറുണ്ടാക്കി അത് ലംഘിച്ചു എന്ന് മാത്രമല്ല, ആശുപത്രിയിൽ ഉൾപ്പെടെ ബോംബിട്ട് മുന്നൂറ് ആളുകളെ കൊലപ്പെടുത്തിയത് നമ്മൾ മെനിയാന്ന് കണ്ടു.
എവനിത്തിരി എരിവും പുളിയും കൂടുതലാ.
ഇത്തിരി പരാമറും ഫോളിഡോളും കലക്കി സ്പ്രേ ചെയ്താൽ ഇവൻ അടങ്ങും.
അല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അവിടെ ഇസ്രായേലിൽ ആക്രമണം നടത്തിയ ഹമാസിനെ നിങ്ങൾ പറയുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാൻ പറയാം.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
എല്ലാം കൂടെ ചേർത്ത് നിനക്കൊരു ദിവസം കിട്ടും. നീ എത്രത്തോളം പോകുന്നെന്ന് അറിയാനാ ശ്രീധരൻ കാത്തു നിൽക്കുന്നത്.
ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്, ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്.
അപലപിച്ചിട്ടുണ്ട്.
പക്ഷേ ഹമാസ് ആ, പലസ്തീൻ വിമോചനത്തിന് വേണ്ടി നിലകൊള്ളുന്ന സംഘടന എന്നാണ് നിങ്ങൾ പറയുന്നത്.
തീർച്ചയായിട്ടും. അല്ല, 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 പറയട്ടെ. അമ- അല്ല, അല്ല.
ഇപ്പോഴും അവരെ വേണ്ട എന്ന് പലസ്തീൻകാർ പറയുകയാണ്. അതാണല്ലോ ആ പ്രകടനം നടക്കാൻ കാരണം.
വെളച്ചിലെടുക്കല്ലേ.
നമ്മുടെ അഭിപ്രായം കൃത്യമാണ്. നമ്മൾ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഇന്ത്യ രാജ്യത്തിനൊരു ഒരു ഒരു വിദേശകാര്യ നിലപാട് ഇക്കാര്യത്തിലുണ്ട്, പലസ്തീൻ കാര്യത്തിലുണ്ട്. കേരളം ആ രാ- നമ്മുടെ രേ- ദേശീയ നിലപാടിനൊപ്പമാണ്. ലീഗും കോൺഗ്രസും യു ഡി എഫും നിങ്ങൾ പറഞ്ഞ എല്ലാവരും മനുഷ്യത്വമുള്ളവരെല്ലാവരും.
എന്നാ വെളുത്ത കാക്ക മലന്ന് പറക്കും. തമാശ പറയല്ലേ ഭൈരവ. തമാശല്ല കേശവ.
അതിനപ്പുറത്ത് ഈ ഹമാസ് ചെയ്യുന്ന കാര്യങ്ങളെ പർവ്വതീകരിച്ച് അതിന് എത്രയോ ഇരട്ടി ക്രൂരത ചെയ്യുന്ന ഇസ്രായേലിനെ കുറിച്ച് നിങ്ങൾ ആരും രക്ഷമുണ്ടെന്നില്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി. അപ്പൊ അതിന്റെ ഏനക്കേടായിരുന്നല്ലേ?
ആ, പലസ്തീൻ ജനത ഗാസയിൽ ഹമാസിനെതിരെ പ്രകടനം നടത്തുമ്പോഴും ഹമാസിനെ മാത്രം നിങ്ങൾ ആ, ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് എന്തിനാണെന്നാണ് ഷാക്കിറിന്റെ ചോദ്യം. അതിനുള്ള മറുപടി.
ഉത്തമനിപ്പോ ഉത്തരം മുട്ടും മുട്ടും.
ആ, മനസ്സിലായി. അത് കൂടാതെ അദ്ദേഹം വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചുള്ള ഒരു റെഫറൻസ് കൂടി പറഞ്ഞിരുന്നു. ആ പോസ്റ്റ് അദ്ദേഹം മൊത്തത്തിൽ വായിച്ചോ അതോ ആരെങ്കിലും അയച്ചു കൊടുത്തതാണോ അദ്ദേഹം വായിച്ചത് എന്ന് എനിക്കറിയില്ല.
അല്ല, അതല്ലല്ലോ അതിന്റെ ശരി. അതാണ് അതിന്റെ ശരി.
ഞാനതിൽ പറഞ്ഞിരിക്കുന്നത് ചുമ്മാതിരുന്നവന്റെ മൂട്ടിൽ ഒരു ഒക്ടോബർ ഏഴിന് ചുണ്ണാമ്പ് തേച്ചിട്ട് തിരിച്ചു കിട്ടിയപ്പോൾ തൊണ്ട പൊട്ടുമാറ് വിലപിക്കുന്നു എന്നാണ്.
ആക്കരുത്.
അന്ന് കുട്ടികൾ മരിച്ചിരുന്ന സമയത്ത് ആരും തന്നെ കണ്ണീര് വാർത്തിരുന്നില്ല. പകരം അന്ന് ചെയ്തിരുന്നത് എന്താണെന്ന് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു സെക്കൻഡ്, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ മിണ്ടാതിരുന്ന് കേട്ടല്ലോ.
ഒറ്റ- ഒറ്റ കാര്യം ചോദിച്ചു.
അ- അല്ലല്ല, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ചോദ്യം
ഇല്ല, ഞാൻ ഞാൻ സംസാരിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ട്
നീ ഒന്നും പണയണ്ട.
അന്ന് സോഷ്യൽ മീഡിയയിലടക്കം ഇസ്രയേലിനെ എതിർക്കുന്ന ഹമാസിന്റെ ആക്രമണത്തിനെ അനുകൂലിക്കുന്ന ആൾക്കാർ പറഞ്ഞ് ചെസ്റ്റ് തമ്പിങ് നടത്തിയിരുന്ന വാക്യം എന്താണെന്ന് താങ്കൾക്ക് ഓർമ്മയുണ്ടാകും. അത് ഓർമ്മയില്ലെങ്കിൽ ഞാനത് പറയാം.
നിന്റെ കാര്യത്തിൽ തീരുമാനം
നോക്കൂ, ഈ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രതിരോധ സംവിധാനം എന്ന് പേര് കേട്ട ആ, സ്വന്തമായിട്ട് ഇസ്രയേൽ പറയുന്ന അയൺ ഡോമിനെ ദാ ഇവിടെ ഹമാസ് ഭേദിച്ചേ, നൂറുകണക്കിന് മിസൈലുകൾ അങ്ങോട്ട് വർഷിച്ചേ എന്ന് പറഞ്ഞുകൊണ്ട് ചെസ്റ്റ് തമ്പിങ് നടത്തിയിരിക്കുന്ന ആൾക്കാരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
എല്ലില്ലാത്ത നാക്കല്ലേ, ആർക്കെന്താ പറഞ്ഞുകൂടാത്തത്?
പിന്നെ അത് തിരിച്ചു കിട്ടുക എന്ന് പറയുമ്പോൾ യു എൻ ചാർട്ടർ അനുസരിച്ച് ഏതൊരു സോവറിൻ രാജ്യത്തിന്റെയും ഏതൊരു റെക്കഗ്നൈസ്ഡ് സ്റ്റേറ്റിന്റെയും ടെറിട്ടോറിയൽ ഇന്റഗ്രിറ്റി ബ്രീച്ച് ചെയ്തിട്ട് ഒരാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് തിരിച്ചടിക്കാനുള്ള അവരുടെ അവകാശം എന്ന് പറയുന്നത് യു എൻ തന്നെ അംഗീകരിക്കുന്നതാണ്.
Correct, you are absolutely correct.
യുദ്ധത്തിൽ സിവിലിയൻ കാഷ്വാലിറ്റീസ് ഉണ്ടാകുന്നുണ്ട്, അത് ദൗർഭാഗ്യകരമാണ്. പക്ഷേ അത് യുദ്ധത്തിന്റെ ഒരു എസെൻഷ്യൽ പാർട്ടായിട്ട് എല്ലായ്പ്പോഴും മാറിയിട്ടുണ്ട്.
ഹമാസ് പോലും ഇതേ പലസ്തീൻ ജനതയെ ഷീൽഡായിട്ട് വെക്കുകയാണല്ലോ, ഗാസ ജനതയെ ഷീൽഡായിട്ട് വെക്കുകയാണല്ലോ.
രണ്ട്.
മനുഷ്യന്റെ ഒരു അവസ്ഥയെ, അയ്യേ കഷ്ടം.
അധിനിവേശത്തിനെതിരായ സ്വാതന്ത്ര്യ സമരമാണ് പാലസ്തീനികളുടേത് എന്നാണ് അബ്ദുൽ സമദ് സമദാനി പറഞ്ഞത്. പ്രതിരോധം എന്നത് ഒരിക്കലും ഭീകരവാദമായി ചിത്രീകരിക്കാൻ പാടില്ല എന്നാണ് എം കെ മുനീർ പറഞ്ഞത്. അപ്പോൾ ഹമാസിനെ ആരും അംഗീകരിച്ചില്ലേ? ഹമാസിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ആ റാലിയിൽ മുസ്ലിം ലീഗിന്റെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
കേട്ടല്ലോ, ഇനി എന്റെ മോൻ ചെല്ലേ. കാലത്തെ ഓരോന്ന് വരും ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടാക്കാൻ.